പ്രകൃതിയുടെ നിയമനിഷ്ഠകൾ അനുസരിക്കാതെ പോകുന്നതായ ഒരു ജീവിതമാവുമ്പോഴാണ് മൊത്തം തകർച്ച ഈസി ആയിട്ട് വരുന്നത്. ഈ കറണ്ട് ഫ്ലോ ഭൂമിയുടെ ആന്തരികമായിട്ട് പ്രവർത്തിക്കുന്നതാണ് കൂടുതൽ ഇതിനെ തുലനത്തിലേക്ക് നിർത്തുന്നത്. അപ്പോൾ പക്ഷെ രണ്ടിലും പ്രപഞ്ചം എക്സിസ്റ്റിംഗ് ആണ്, പഞ്ചഭൂതങ്ങളും എക്സിസ്റ്റിംഗ് ആണ്. ആ റോൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ നിയമം, അതിൻ്റെ നിഷ്ഠ, അതിൻ്റെ ഒഴുക്ക് എങ്ങനെയാണോ, ജസ്റ്റ് ഫോളോ the rules. പ്രണാമം.
ഇത് പ്രകൃതി ദുരന്തങ്ങളുടെ കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത കാലത്തായിട്ടാണ് ഭാരതത്തിൽ കുറേയധികം പ്രകൃതി ദുരന്തങ്ങൾ ബാ- ആ, ബാധിക്കുന്നത്. കുറേയധികം ജീവനുകൾ നഷ്ടപ്പെടുന്നു. ഈ ഒരു ദുരന്തങ്ങൾ എന്തുകൊണ്ടായിരിക്കാം ആ, ഉണ്ടാവുന്നത്, അടുത്തടുത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഈ ഒരു തലമുറയെ ബാധിക്കാനുള്ളത് കാരണം അവരുടെ കർമ്മഫലം കൊണ്ട് തന്നെയാണോ ഇങ്ങനെ ഈ ബാധയുണ്ടാകുന്നത്?
സി, ഇതിൽ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ഈ ബ്രഹ്മാണ്ടത്തിലെ കൺസ്ട്രക്റ്റീവ് സ്ട്രക്ചറിനെ കുറിച്ച് ചെറുതായി നമ്മൾ പഠിക്കുമ്പോൾ ഭൂമിയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ഭൂമി എവിടെ നിന്നാണ്, എങ്ങനെയാണ് വന്നത് എന്ന് നോക്കുമ്പോൾ യജുർവേദത്തിൻ്റെ ഏറ്റവും പ്രധാനമായ സൂക്തം, ആ സൂക്തത്തിൻ്റെ ഉള്ളിൽ തസ്മാത് ഏതസ്മാത് ആത്മനഃ ആകാശ സംഭൂത എന്ന് പറയുന്നു. ആകാശാത് വായു, ആകാശത്തിൽ നിന്ന് വായു, വായുവോർ അഗ്നി, വായുവിൽ നിന്ന് അഗ്നി, അഗ്നേർ ആപഹ, അഗ്നിയിൽ നിന്ന് ആപഹ ജലമുണ്ടായി, അദ്ഭ്യ പൃഥിവ്യാം, ജലത്തിൽ നിന്ന് ഭൂമിയുണ്ടായി, ഓഷധയോ വനസ്പതി വനസ്പതിഭ്യോ അന്നം, അന്നാത് പുരുഷ. ഇതാണ് ഡെഫിനിഷൻ, എങ്ങനെയാണ് തിയറി വന്നത് എന്ന്. അപ്പോൾ ഇവിടെ പഞ്ചഭൂതങ്ങളുടെ കറക്റ്റായിട്ടുള്ളതായ മോഡുലേറ്റഡ് സിസ്റ്റത്തിൽ അവയുടെ റേഷ്യോ സിസ്റ്റമാറ്റിക്കായിട്ട് റെഗുലേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നതിനെയാണ് പ്രപഞ്ചം എന്ന് പറയുക. പ്രഹർഷേണ പഞ്ചായതേ means correct arrangement of five elements. ഇനി what is പ്രളയം എന്ന് ചോദി ചോദിക്കുമ്പോഴോ പഞ്ചഭൂതങ്ങളുടെ ഈ സിസ്റ്റം ഡീമോഡുലേറ്റായി, ഡിസ്റ്റോർട്ടായി, ഡിസ്ട്രോയ് ആയി, ഇതിൻ്റെ റെഗുലേഷൻ മുഴുവൻ പോകുമ്പോൾ പ്രഹർഷേണ ലയം, പ്രളയം. പ്രളയം ല ആൻഡ് ള, സംസ്കൃതവും മലയാളവും തമ്മിലുള്ള വ്യത്യാസമില്ല. അപ്പോൾ പ്രളയം ആൻഡ് പ്രപഞ്ചം, പ്രപഞ്ചം is correct arrangement, പ്രളയം is distorted arrangement, not destroyed item, distorted arrangement. Is it is it clear? അതായത് റെഗുലേഷൻ ഇല്ലാത്തതായ ഒരു അറേഞ്ച്മെൻറ്റ്. അപ്പോൾ പക്ഷെ രണ്ടിലും പ്രപഞ്ചം എക്സിസ്റ്റിംഗ് ആണ്, പഞ്ചഭൂതങ്ങളും എക്സിസ്റ്റിംഗ് ആണ്. സോ പഞ്ചഭൂതങ്ങൾ ശരിയായ അവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ ചരാചരങ്ങളും എല്ലാ ജീവരാശികളും വളരെയധികം സന്തോഷമായി അവരുടെ പരിപൂർണമായ ജീവിതം നയിക്കുന്നു. പഞ്ചഭൂതങ്ങളുടെ കൂട്ട് തെറ്റിപ്പോകുമ്പോൾ അവ തമ്മിൽ തമ്മിൽ ലയിക്കുകയും ഇവ ചേർന്ന് മിക്സായി പോവുകയും ചെയ്യുന്നു. ഇതിനെയാണ് ശരിക്കു പറഞ്ഞാൽ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ആ ഒരു കൂട്ട് തെറ്റി പോകുന്നത്?
അതിൻ്റെ റേഷ്യോ തമ്മിലുള്ളതായ വ്യത്യാസങ്ങൾ വരുന്നു. അതായത് ആകാശത്തിൻ്റെ ഇത്ര അംശം, വായുവിൻ്റെ ഇത്ര അംശം, അഗ്നിയുടെ ഇത്ര അംശം, ജലത്തിൻ്റെ ഇത്ര അംശം, ഭൂമിയുടെ ഇത്ര അംശം എന്നുള്ളതായ കണക്കുകൾ തെറ്റിക്കപ്പെടുമ്പോൾ, റെഗുലേഷൻ ഇല്ലാതാവുമ്പോൾ, എങ്ങനെയാണോ റെഗുലേറ്റർ റെഗുലേറ്റർ ചെയ്ത് നമ്മൾ ഫാൻ എടുക്കുന്നത്, അതേപോലെ റെഗുലേഷൻ തെറ്റായി പോകുന്ന സമയത്താണ് ഇതെന്താവുന്നത്, പ്രളയം ആകുന്നത്. അപ്പോൾ പ്രളയം എന്ന് പറയുന്നത് തന്നെ it is already destructed field but not destroyed. ഒരു ഡിസ്റ്റോർട്ടഡ് ലെവലിൽ വരികയാണ്. ഈ ഡിസ്റ്റോർട്ടഡ് ലെവലിൽ ഈ സിസ്റ്റം വരാനുള്ളതായ കാരണം കേവലം മനുഷ്യൻ മാത്രമല്ല. സോ We already, ഓ മനുഷ്യന്മാർ മരം വെട്ടിയിട്ടാണ്, നോ നോ നോ, ഇത് ഓൾറെഡി ഇതിൻ്റെ തുലന സിസ്റ്റം, അതായത് ഇതിൻ്റെ ശരിയായ പ്രവർത്തന സിസ്റ്റം ഒരു പ്രത്യേക കാലയളവ് വരുന്ന സമയത്ത് ഇതിന് നഷ്ടമായി പോകുന്നു.
പിന്നെന്താ?
എങ്ങനെയാണോ ഒരു ഫാനിൻ്റെ വൈൻഡിങ് ഒരു പ്രത്യേക കാലയളവാകുന്ന സമയത്ത് നഷ്ടമായി പോകുന്നത് പുതിയതായി, അത്തരത്തിൽ പ്രപഞ്ചത്തിൽ പ്രകൃതിയുടെ ഭൂമിയുടെ പല ഭാഗങ്ങളിലുള്ള പല സിസ്റ്റംസും അങ്ങനെ തകർന്നു പോകും. അത്തരത്തിൽ വരാം. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് എടുക്കാം, ചില പോയിന്റുകൾ ഹൈവേ ആണെങ്കിലും നോർമൽ റോഡാണെങ്കിലും ചില പ്രത്യേക ജംഗ്ഷനുകൾ എത്ര സൂപ്പർ ഡ്രൈവറാണെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടാവും.
അതെ.
സോ അത് അവിടെ പ്രകൃതിയുടെ മാസ് പുള്ളിങ് പവർ അല്ലെങ്കിൽ മറ്റു പലതുമായിട്ടും അവിടെ ഒരു അപകടം ഉണ്ടായേ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും ഇത്ര സൂപ്പർ എക്സ്പെർട്ട് ഡ്രൈവർ ആ സമയത്ത് വണ്ടി ഇടിക്കുകയും ചെയ്യുന്നു. ഇത് ആ ഡ്രൈവറിൻ്റെ മിസ്റ്റേക്കോ ഈ വണ്ടിയുടെ കേടോ അല്ല. പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ളതായ കറണ്ട് ഫ്ലോ ഉണ്ട്. ഈ കറണ്ട് ഫ്ലോ ഭൂമിയുടെ ആന്തരികമായിട്ട് പ്രവർത്തിക്കുന്നതാണ് കൂടുതൽ ഇതിനെ തുലനത്തിലേക്ക് നിർത്തുന്നത്. ഇതിൽ പലപ്പോഴും ഡിസ്റ്റോർഷൻ വരുന്ന സമയത്താണ് ഇത്തരത്തിൽ മാസായിട്ട്, അതായത് ഡിസ്ട്രക്റ്റീവായിട്ടുള്ളതായ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അനേകം പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾക്ക് വിത്തൗട്ട് നോളേജ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊന്നും സയൻസിന് പലപ്പോഴും കണ്ടുപിടിക്കാൻ സാധിക്കാതെ വരുന്നില്ല. നമ്മൾ what we learn is what science has derived.
അതെ.
മനസ്സിലായോ? അപ്പോൾ അത് മാത്രം വെച്ചുകൊണ്ട് മൊത്തം പ്രകൃതിയെ നമുക്ക് അളക്കാൻ പറ്റില്ല. സയൻസ് നമ്മൾ ഇത്രയൊക്കെ ഡെവലപ്പായിട്ടും പാലിനെ തൈരാക്കുന്നു, തൈരിനെ പാലാക്കാൻ പറ്റുന്നില്ലല്ലോ. മനസ്സിലായോ? സോ എച്ച് ടു ഒ ആണ് വാട്ടർ എന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും രണ്ട് എച്ചും ഒരു ഓം മിക്സ് ചെയ്ത് ആരെങ്കിലും വെള്ളം കുടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. സോ it is, അത് നമ്മൾ കണ്ടുപിടിച്ചു, ഓഫ് കോഴ്സ് അതാണെന്നുള്ളത് സ്റ്റഡി ചെയ്യാം. ബട്ട് യൂഷ്വൽ റണ്ണിങ് ലൈഫിന് പ്രകൃതിയുള്ള ഐറ്റങ്ങൾ തന്നെയല്ലേ ഉപയോഗിക്കേണ്ടത്, അല്ലേ? അപ്പോൾ എ സി നമ്മൾ ഫിറ്റ് ചെയ്താലും എ സിക്ക് സപ്ലൈ ചെയ്യേണ്ടതായ എയർ എവിടെ നിന്ന് കിട്ടും? That is from the nature only.
Nature.
അതുകൊണ്ട് നേച്ചർ കലാമിറ്റീസ് എപ്പോഴും വരുന്നത് നേച്ചറിൻ്റെ സിസ്റ്റം ഓഫ് വർക്കിംഗ് തകർന്നു പോകുന്നത് കൊണ്ടാണ്. അതോ കേവലം മനുഷ്യന് മാത്രമല്ല,
അതില് മനുഷ്യ മനുഷ്യന് പങ്കില്ലേ അപ്പോൾ അതില്?
വളരെ ചെറിയ പങ്കേ മനുഷ്യനുള്ളൂ. നമ്മൾ പറയുന്ന അല്ലെങ്കിൽ സമുദ്രം തടഞ്ഞു, അല്ലോ അല്ല നമ്മൾ വലിയ വലിയ പർവ്വതങ്ങളെ വെട്ടി, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കല്ല് വെട്ടി, ഇതൊന്നും ഒരു കാരണമല്ല.
ഉം.
Because ഇത് വലിയൊരളവിൽ കിടക്കുകയല്ലേ. അങ്ങനെ ആയതുകൊണ്ട് മരു മനുഷ്യന്മാരെല്ലാ മരങ്ങളും വെട്ടിയത് കൊണ്ട് അങ്ങനെ ആയി എന്ന് നമ്മൾ ഒരുപക്ഷെ ജസ്റ്റിഫിക്കേഷൻ ഓഫ് ഒരു കാര്യം പറയുക എന്നുള്ളതല്ലാതെ അതൊരു ആത്യന്തികമായ കറക്റ്റായിട്ടുള്ളതായ ഒരു പ്രശ്നമോ കാരണമല്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സപ്പോസ് ഒരു എക്സാമ്പിൾ നമുക്കെടുക്കാം, ജസ്റ്റ് ഫോർ എൻ എക്സാമ്പിൾ.
ഉം. ഉം.
ഏറ്റവും കൂടുതൽ എല്ലാ മനുഷ്യന്മാരും മലയാളീസ് ഏറ്റവും കൂടുതൽ പോകുന്നത് ദുബായിലാണ്. ദുബായിൽ മരങ്ങളേ ഇല്ലല്ലോ, അവിടെ വെട്ടാനും ഇല്ലല്ലോ.
അതെ.
അപ്പോൾ അവിടെ എങ്ങനെ പ്രകൃതി ദുരന്തം ഉണ്ടാവണം? മനസ്സിലായി? അനേകം പ്ലേസ് അങ്ങനെയുണ്ടല്ലോ, ട്രീസ് ഇല്ല, പാമ്പില്ല, അങ്ങനെ പല പലതരത്തിലുള്ളതായ ജീവികളില്ലാത്തതായ അനേകം പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കലാമിറ്റീസ് ഉണ്ടാകാതിരിക്കണ്ടേ?
ഉം. ഉം.
അതില്ലല്ലോ.
ഇല്ല.
So nature itself has a time of period, ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് പോലെ, അല്ലെങ്കിൽ അതിനൊരു വർക്കിംഗ് സിസ്റ്റം കഴിയുന്ന പോലെ അത്തരത്തിൽ അനേകം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് automatically the reaction will come to the nature.
ഉം.
ആ റിയാക്ഷനിൽ ഒന്നാണ് ചിലപ്പോൾ സുനാമി ആവുന്നു, അതർവൈസ് പ്രകൃതി ദുരന്തമാവുന്നു, അല്ലെങ്കിൽ സമ എവിടെയെങ്കിലും ഇടിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ഇതിൽ ഫീൽഡ് ഉണ്ടാകുന്നു, കിണറിടിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മരിച്ചു വീഴുന്നു, അല്ലെങ്കിൽ ആക്സിഡൻസ് ഉണ്ടാകുന്നു, വളരെ യങ്സ്റ്റർ ആയിട്ടുള്ളവർ സൂയിസൈഡ് ചെയ്യുന്നു.
ഉം. അതെ.
ഇതെല്ലാം ഒരു വർക്കിംഗ് സിസ്റ്റത്തിൻ്റേതായ പാർട്ടാണ്.
ഉം.
We cannot only blame human being for that.
അപ്പം അങ്ങനെ സംഭവിച്ചേ പറ്റുള്ളൂ, അതാണ്.
സംഭവിച്ചേ പറ്റൂ എന്ന് we we cannot define like that, because ഇത് പ്ര പ്രപഞ്ചത്തിൻ്റെ ഒരു നിയതി നിയമമായിട്ട് വർക്കിംഗ് സിസ്റ്റത്തിൽ ഓടുന്നതായ ഒരു സിസ്റ്റമാണ്. അതിനെ nobody can do it anything, because ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തിയതീഹ. അപ്പോൾ ഇത് നേച്ചറിൻ്റെ ഒരു ഫ്ലോ ആണ്.
ഉം.
ഈ നേച്ചർ ഫ്ലോയിൻ്റെ ഒപ്പം we can move എന്നതല്ലാതെ we cannot go across that. ഇതാണ് പൂർവികന്മാർ എപ്പോഴും നമുക്ക് പറയാറുണ്ട്, വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയാണോ ആ ഒഴുക്കിനനുസരിച്ച് തുഴഞ്ഞു പോകണം എന്ന് പറയുന്നു.
ഉം. ഉം.
അതിന് എഗെയിൻസ്റ്റായിട്ട് ഒരിക്കലും പാടില്ല എന്ന്.
പോവാൻ പാടില്ല.
അതുപോലെ തന്നെ പ്രകൃതിയുടെ നിയമനിഷ്ഠകൾ അനുസരിക്കാതെ പോകുന്നതായ ഒരു ജീവിതമാവുമ്പോഴാണ് മൊത്തം തകർച്ച ഈസി ആയിട്ട് വരുന്നത്.
ഉം. ഉം.
പ്രകൃതിക്ക് പ്രകൃതിയുടേതായിട്ടുള്ളതായ ഒരു വർക്കിംഗ് സിസ്റ്റം കഴിഞ്ഞിട്ടുള്ളതായ ഒരു ലീവ് പീരീഡ് ഉണ്ടല്ലോ, മനസ്സിലാവും.
അതെ,
അപ്പോൾ അത് കഴിഞ്ഞാൽ അത് എന്തായാലും തകർന്നു പോകും. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ എത്ര വലിയ മഞ്ഞുമലയാണെങ്കിലും എത്ര വലിയ മലയാണെങ്കിലും ഒരു പ്രത്യേക കാലയളവ് കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകില്ലേ? അതേപോലെ തന്നെ നമ്മളത് യൂസ് ചെയ്തില്ല, അത് യൂസ് ചെയ്തു, it based on us, depends on us. അതല്ലാതെ നോർമൽ ലെവലിൽ humans completely cannot be blamed for all this, because nature itself has a system of working. അതിൻ്റെ സിസ്റ്റത്തിൽ ചിലത് നടക്കും, ചിലത് നടക്കാതിരിക്കും, ചിലയിടത്ത് അത് ശരിയാവും, ചിലയിടത്ത് ശരിയാവില്ല.
ശരിയാ.
അത്തരത്തിൽ അതിപ്പോൾ എല്ലാ ചെടികളും എല്ലാ നാട്ടിലും വളരുന്നില്ലല്ലോ.
ഇല്ല.
ഈവൻ ഇൻ ഇന്ത്യ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ സ്റ്റേറ്റിലും എല്ലാ ഐറ്റങ്ങളും വളർത്താൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ അത് ഡിഫറെൻ്റ് ആണ്. ഇവിടെ അരി ഭക്ഷണം കഴിക്കുന്നവർ അവിടെ പോകുമ്പോൾ ഗോതമ്പാണ്. അപ്പോൾ ഇവിടെ വ്രതമെടുത്തിട്ട് ഒരാൾ അരി ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ ഒരാൾ ഏകാദശി എടുത്താൽ അയാൾ ഗോതമ്പാണ് ഒഴിവാക്കുന്നത്. ഇവിടെയുള്ള ഒരാൾ ഏകാദശി എടുത്താൽ അരിഭക്ഷണം ഒഴിവാക്കി ഗോതമ്പാണ് കഴിക്കുന്നത്. സി, അപ്പോൾ എൻറ്റയർലി ഈ പ്രപഞ്ചത്തിൻ്റെ സിസ്റ്റം ഒരു വർക്കിംഗ് സിസ്റ്റമുണ്ട്.
അതെ.
അതിനെ അങ്ങനെ തന്നെയായിട്ട് കാരണമാണ് നമുക്കത് അനുഭവിക്കുക, അങ്ങനെയല്ല. ബട്ട് what is നമ്മളുടെ റോൾ എന്താണ്? ആ റോൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ നിയമം, അതിൻ്റെ നിഷ്ഠ, അതിൻ്റെ ഒഴുക്ക് എങ്ങനെയാണോ, ജസ്റ്റ് ഫോളോ the rules. അപ്പോൾ പിന്നെ പ്രകൃതി ദുരന്തം ഉണ്ടാവുന്നില്ല. You give too much of tension to your boss, he has to say what? എപ്പോഴും എപ്പോഴും പോയി ബോസിനെ എപ്പോഴും ഉപദ്രവിക്കുകയാണ് സംബടി എന്ന് വിചാരിക്കും. He has to make you ഒരു രണ്ട് ദിവസം നിങ്ങൾ ലീവ് എടുക്കൂട്ടോ. അത്തരത്തിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു സിസ്റ്റത്തിൽ ഒരു പക്ഷേ മനുഷ്യന്മാരുടെ പ്രവർത്തികൾ ആക്ഷൻ ആയിരിക്കാം. അതിന് വേണമെങ്കിൽ ഒരുപക്ഷെ we can blame it. പക്ഷേ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്റ്റീവായിട്ടുള്ള സ്ട്രക്ചറിൽ ഇപ്പോൾ ബിൽഡിങ്ങുകളൊക്കെ കെട്ടുന്നത് കൊണ്ട് വീഴുന്നു എന്ന് പറയാൻ പറ്റില്ല. അല്ലാതെ കടലിൻ്റെ ഓരത്ത് ധാരാളം വീടുകൾ കിട്ടിയത് കൊണ്ട് കടൽ tsunami, no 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 it's not. അപ്പോൾ കടലിൻ്റെ ഓരത്ത് വീടേ ഇല്ലാത്തടത്ത് സുനാമി വരാൻ പറ്റില്ലല്ലോ.
അതെ.
സോ ഇത് these all are ഇത് ഇതെല്ലാം തന്നെ it's only some justification of our rules and regulations. നമുക്ക് ഡൂസ് ആൻഡ് ഡോൺസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സൗകര്യത്തിന് നമ്മളതിന് അതിന് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. മരം മുറിക്കാതെ കേട്ടോ എന്ന് പറഞ്ഞു എന്നേ. ഓക്കെ.
ഓക്കെ.